കോൺഗ്രസ് അടാട്ട് മണ്ഡലം പതിമൂന്നാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചു. പുറനാട്ടുകര മരുതകം റോഡിലുള്ള ചാലയ്ക്കൽ റാഫേലിന്റെ വസതിയിൽ ഒരുക്കിയ ഉമ്മൻചാണ്ടി നഗറിലാണ് കുടുംബസംഗമം നടന്നത്. പതിമൂന്നാം വാർഡ് മെമ്പർ ഹരീഷ് വി ജി സ്വാഗതം ആശംസിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് വിപിൻ വടേരിയാട്ടിൽ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് വി ഒ ചുമ്മാർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ജയചന്ദ്രൻ, അടാട്ട് മണ്ഡലം കോൺഗ്രസ് president P Rajeswaran, ward committee president C L Joy എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അടാട്ട് മണ്ഡലം vice president Sanoop P S നന്ദി പറഞ്ഞു. I N T U C ജില്ലാ secretary advocate C R Jaison, Dalit Congress ജില്ലാ ജനറൽ സെക്രട്ടറി രമണി വാസുദേവൻ, മഹിളാ കോൺഗ്രസ് അടാട്ട് മണ്ഡലം പ്രസിഡന്റ് ശൈലജ ശ്രീനിവാസൻ, പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി ഡി വിൽസൺ, അടാട്ട് പഞ്ചായത്ത് അംഗങ്ങളായ അജിത കൃഷ്ണൻ, സുനിത കെ എം, പി എസ് കണ്ണൻ എന്നിവരും മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഡേവിസ്, ഷിറ്റോ എന്നിവരും സന്നിഹിതരായിരുന്നു. എലിസബത്ത് ജോഷി പ്രോഗ്രാം അവതാരകയായി. ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെയും ഉപഹാരം നൽകി ആദരിച്ചു.
സംസ്ഥാന കലോത്സവത്തിൽ അടുത്തതായി അതിൽ ഡി ജിയിൽ നിന്നും പ്രത്യേക ബഹുമതിക്ക് അർഹനായിട്ടുള്ള ശ്രീ പ്രവീൺ ആർ. വ്യക്തിത്വങ്ങൾക്ക് സമ്മാന സെയിൻ പി എഡിസൺ ആശംസിക്കുന്നു. എബിയ അന്ന ജോൺസൺ, ആഞ്ചലോ, അലൻ എബ്രഹാം, ആരോഗ്യ പ്രവർത്തന രംഗത്ത് നിസ്തുല സ- സംഗീത എം എസ്, തരകൻ, അന്ന അനഞ്ജയ് C S, Alappad, Alan Abraham, A N. വിജയം കരസ്ഥമാക്കിയ സാമുവൽ ഡേ പോൾ.
വാർഡിലെ ആരോഗ്യ പ്രവർത്തകരെയും വിമുക്ത ഭടന്മാരെയും മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ഡൽജി പി ജോസ്, ശ്രീ രവീന്ദ്രൻ. സമൂഹത്തിൽ നിങ്ങൾ കാഴ്ച.
ശ്രീ ജോസ് തട്ടി, ശ്രീ വിനോദ്, വിമുക്ത ഭടന്മാർക്കും ജോസ് കെ ഒ വർഗീസ്. Thank you. എഴുപത് വയസ്സിന് മുകളിലുള്ള നമ്മുടെ വാർഡിലെ മാധവൻ, അബ്രഹാം വൈദ്യ, അബ്രഹാം വൈദ്യരുടെ സഹധർമ്മിണി മേരി വർഗീസ്, പീതാംബരൻ, ശ്രീ ഔസേഫ്.
വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി അംഗങ്ങളെയും മെമ്പർ ഹരീഷ് വി ജിയെയും Congress block general secretary P D Raphael shawl അണിയിച്ച് ആദരിച്ചു.
Vice president.
Mahatma Gandhi കുടുംബസംഗമത്തിൽ പങ്കെടുക്കുന്നതിന് തിങ്ങി നിറഞ്ഞ സദസ്സാണ് എത്തിച്ചേർന്നത്. പ്രൗഢഗംഭീരമായി സംഗമം സംഘടിപ്പിക്കുന്നതിനായി സ്വന്തം വസതി ഒരുക്കി നൽകിയ റാഫേൽ ചാലക്കലിന് വാർഡ് മെമ്പർ ഹരീഷ് വി ജി പ്രത്യേകം നന്ദി അറിയിച്ചു. A T K news, Puranattukara.